കട്ടപ്പന നഗരസഭ കൗൺസിൽ യോഗം നടന്നു. ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിലുള്ള അവസാനത്തെ കൗൺസിൽ യോഗമാണ് ചേർന്നത്. കൗൺസിൽ മുമ്പാകെ വന്ന എല്ലാ അജണ്ടകളും പാസാക്കി.
വീണ്ടും അടുത്തതായിട്ട് നമ്മുടെ ടൗൺ ഹാളിൻ്റെ താഴെ തണലിടം തണലിടം പ്രൊജക്റ്റ് ഞങ്ങളുടെ ഒരു അഭിമാന നിമിഷമാണത്. നാളെ അതിനെ തറക്കല്ലിടാൻ പോകുന്നു. അതുപോലെ തന്നെ വിപണന വനിതാ വിപണന കേന്ദ്രം, അതും ഞങ്ങളെ സംബന്ധിച്ചിടം സംബന്ധിച്ചിടത്തോളം വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വിപണന കേന്ദ്രം തുടങ്ങുന്നത്. അതും ഉടനെ തന്നെ ആരംഭിക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ഈ കേരളത്തിലെ തന്നെ ഒന്നാമത്തേതാണ് എ സി മീൻ സ്റ്റാൾ. അത് എ സി വർക്കോട് കൂടി നമുക്ക് ചെയ്യാനായിട്ട് അതിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിലും ഉടനെ തന്നെ നടക്കും. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നവീകരിച്ച ടൗൺ ഹാള്, അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് നന്മ ചെയ്യാനും അവർക്ക് അവരുടെ കൊക്കിൽ ഒതുങ്ങുന്ന രീതിക്ക് വാടക വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഇതാണ് നമ്മൾ അതിനകത്ത് കണ്ടേക്കുന്നത്. അതുപോലെ തന്നെ urban P H C Vazhavara, വാഴവരയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ എല്ലാ പ്രദേശത്തും നിന്നുള്ള ആൾക്കാരും അതോടൊപ്പം തന്നെ തൊട്ട് അടുത്തുള്ള പഞ്ചായത്തിലെ ആൾക്കാരും അവിടെ ചെല്ലുന്നതാണ്. അവിടെ ഡോക്ടർമാരുടെ സേവനം എപ്പോഴും ഉണ്ട്. അത് നമുക്ക് നവീകരിച്ച് നല്ല രീതിയിലാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിക്ക് ഡയാലിസിസ് സെൻറ്റർ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സോളാർ ലൈറ്റ്, അത് എല്ലാ പ്രദേശത്തും തന്നെ നമ്മുടെ നഗരസഭയുടെ സോളാർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് താലൂക്ക് ആശുപത്രിക്ക് പോസ്റ്റ്മോർട്ടത്തിന് ഒരു വെയിറ്റിംഗ് ഏരിയ ഇല്ലായിരുന്നു, നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരാൾ മരിച്ച് തലേദിവസം വന്നാൽ അവിടെ നമുക്ക് വെക്കാനുള്ള മോർച്ചറി സൗകര്യം അല്ലെങ്കിൽ ഫ്രീസർ സൗകര്യമില്ല, അതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത ഉടനെ തന്നെ അത് വാങ്ങിക്കുന്നതാണ്. പിന്നെ കാർഷിക മേഖലയിൽ നമ്മൾ നമ്മളിവിടെ ഇരുന്ന ആ ഒരു നിമിഷം മുതൽക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കാർഷിക മേഖലയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിന് അത് മുന്നൂറ്റി അമ്പത് കോടിയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതും നമ്മളാലാകുന്നത് അത് ഞങ്ങളുടെ മൂന്നര കോടിയാണ്.
മൂന്നര കോടി.
അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. അത് ഒത്തൊരുമിച്ചുള്ള ഭരണസമിതി, അതിലോ അതോടൊപ്പം തന്നെ ദൈവത്തിന് നന്ദി പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇരുന്ന കിട്ടിയ സമയം കൊണ്ട് ഇത്രയും കാലം ചെയ്യാൻ സാധിച്ച് ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്ന.
കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന മുഴുവൻ വാർഡുകളിലും വികസനം എത്തിക്കാൻ കഴിഞ്ഞെന്ന ചാരിതാർത്ഥ്യമാണ് മുന്നണിയിലുള്ളതെന്ന് ഭരണസമിതി വ്യക്തമാക്കി. താലൂക്ക് ആശുപത്രിക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സ്ഥലം വാങ്ങാൻ കഴിഞ്ഞതും ക്യാൻസർ നിർണയ കേന്ദ്രം പാറക്കടവിൽ ആരംഭിച്ചതും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണ് ഭരണസമിതി മുൻപോട്ട് പോകുന്നതെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
റോഡ് വികസന രംഗത്ത് എട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാ മേഖലയിലും, കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ വളരെയധികം കട്ടപ്പന നഗരസഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ തീവ്രമായൊരു ശ്രമം ഈ ഭരണസമിതി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവും എന്ന് വിചാരിക്കുന്നില്ല. കാർഷിക മേഖലയ്ക്ക് എത്രയോ അധികം രൂപകൾ, കോടിക്കണക്കിന് രൂപ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ ക്ഷീരമേളയിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അവാർഡ് വാങ്ങിച്ച അവാർഡ് നിങ്ങൾ കണ്ടു. ക്ഷീരമേഖലയിൽ ഏറ്റവും കൂടുതൽ തുക വിനിയോഗിച്ചിരിക്കുന്നത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പശു വളർത്തൽ അത്ര ഇപ്പോൾ കരുണാപുരം പഞ്ചായത്ത് പോലെയോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങൾ പോലെയോ ഉള്ള സ്ഥലമല്ല എങ്കിൽ കൂടിയും ക്ഷീരമേഖലയ്ക്ക് ഇത്ര അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ച ഭരണസമിതി ഉണ്ടായിട്ടില്ല. ഓൾ ഇന്ത്യ ബേസിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തെത്തി എന്ന് പറയുന്ന, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തിൽ കിടന്നിടത്തുനിന്ന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം റാങ്കിങ്ങിലേക്ക് കട്ടപ്പന നഗരസഭ എത്തി എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചേറെ അഭിമാനകരമായ കാര്യമാണ്.
ഭരണസമിതിയുടെ അവസാനത്തെ കൗൺസിൽ യോഗമാണ് ചേർന്നത്.